അമ്മ എത്ര കാലമായിട്ടാണ് അമ്മയുടെ മൈഗ്രെയിൻ ഉണ്ടായിരുന്നു? അപ്പോൾ ധ്യാനം ചെയ്തപ്പോൾ അമ്മയ്ക്ക് മൈഗ്രെയിൻ പോയില്ലേ?
ആ, അത് കുറേ കാലമായിട്ടുണ്ടായിരുന്നു.
എത്ര കാലമായിട്ടുണ്ടായിരുന്നു മൈഗ്രെയിൻ?
ഒരു നാല് മൂന്നാല് കൊല്ലമൊക്കെ ആയിട്ട് മൈഗ്രെയിൻ തന്നെ എപ്പോഴും.
ആയിരുന്നു. എത്ര ദിവസം മെഡിറ്റേഷൻ ചെയ്തപ്പോഴാണ് മൈഗ്രെയിൻ പോയത്?
മൈഗ്രെയിൻ മൈഗ്രെയിൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസം മൂന്ന് എനിക്ക് പിന്നെ മൈഗ്രെയിൻ വന്നിട്ടില്ല. എനിക്ക് അത്ര എനിക്ക് പറയാനുള്ളൂ.
അതായത് രണ്ട് മൂന്ന് ദിവസം മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്ക് മൈഗ്രെയിൻ
സ്റ്റാർട്ട് ചെയ്തത് പിന്നെ പിന്നെ മൈഗ്രെയിൻ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ എനിക്ക് മൈഗ്രെയിൻ വന്നിട്ടേ ഇല്ല.
ഇത്രയും ഇത് കാലമായിട്ട് വന്നിട്ടില്ല.
ഇത്രയും കാലമായിട്ട്. പിന്നെ മറ്റേത് ഡേ ഗുളിക കഴിക്കലായിരുന്നു പണി.
ആ ആ
മാസക്കണക്കിലൊക്കെ ഗുളിക കഴിച്ചിട്ടുണ്ട്.
ആ
പക്ഷേ ഈ മ ഇത് തുടങ്ങിയ പിന്നെ മെഡിറ്റേഷൻ തുടങ്ങിയ പിന്നെ എനിക്ക് മൈഗ്രെയിൻ വന്നിട്ടേ ഇല്ല, തീരെ ഇല്ല.
വന്നിട്ടേ ഇല്ല. അതായത് മനസ്സിന് വിശ്രമം നൽകിയാൽ എല്ലാ രോഗത്തിനുള്ള മരുന്നായി.
മാഷ ആ രോഗമൊക്കെ ആ തീർച്ചയായിട്ടും എല്ലാത്തിനും.
അതായത് ഈ മൈഗ്രെയിന് മെഡിസിനേ ഇല്ല എന്ന് പറയും അമ്മ. പക്ഷെ അത് അമ്മയ്ക്ക് മാറിയെങ്കിൽ, അമ്മയെ പോലെ എത്രയോ പേര് മാറിയെങ്കിൽ മെഡിറ്റേഷൻ അതിനുള്ള മരുന്നല്ലേ?
അത് തീർച്ചയായിട്ടും ഏറ്റവും നല്ല. ഞാൻ ഇപ്പോൾ എല്ലാവരോടും അങ്കിള് പറയും, നിങ്ങൾക്ക് മൈഗ്രെയിനാ പറഞ്ഞാൽ അപ്പം പറയും മെഡിറ്റേഷൻ ചെയ്യും, വെറുതെ വെറുതെ ഇരിക്കുകയാണെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യും.
ഏറ്റവും നല്ല മരുന്നാണ് മെഡിറ്റേഷൻ എന്ന്.